ഹലോ ഗൈസ്, തള്ളൽ സ്വൈപ്പകൽ നമ്മളെ സ്വന്തം ഉള്ളത് നമ്മളെ സ്വന്തം മിനിയൂട്ടിലാണ്. ഇവിടെ വന്നിട്ട് കുറേ കാലമായി, കുറേ കാലങ്ങൾക്ക് ശേഷം ഒന്നായിട്ട് കയറി വെക്കാം. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജുമ്പോൾ കയറണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണല്ലോ. അപ്പോൾ അതിന്മേൽ ചാടിയിട്ട് തന്നെ കാര്യമുള്ളൂ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കയറി കയറ്റം. എന്തായാലും ഇവിടെ വന്നിട്ട് രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലിട്ട് വലിവ്. ഇവിടെ നിന്നിട്ട് കയറുമ്പോൾ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സെറ്റപ്പ് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ ഐസ്ക്രീം കാര്യങ്ങളും പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നേരെ പിന്നെ കുറച്ചും പാടെ മുമ്പൊക്കെ പോയപ്പോൾ നമ്മളെ സ്വന്തം I love you Mini Ooty എന്നുള്ള ഒരു ബോർഡ് കണ്ടിട്ട് അവിടെ എന്തായാലും വേണ്ടിയില്ല, അത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിപ്പോയി. എന്താ വെച്ചാൽ ഇവിടെ നിന്നിട്ട് നോക്കുമ്പോൾ അതിനുള്ള സന്തോഷത്തിനനുസരിച്ചുള്ള കാണാനുള്ള ലുക്കും ഉണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ ഭംഗി നല്ലോണം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും കുറച്ച് ഇവിടെ വന്നതല്ലേ, വന്നതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ കലക്കി തിരിച്ചിട്ടാണ്ട് പോകണമല്ലോ. അപ്പോൾ കുറച്ചും പാടെയാണ് മുമ്പോട്ട് പോയി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴോട്ട് നോക്കുമ്പോൾ പണ്ടത്തെ ഒരു ഓർമ്മകളായിട്ട് എനിക്ക് വന്നത്, പഴയ കാലത്തെ ഓർമ്മകൾ. ഒരു അടിപൊളി സെറ്റപ്പിൽ ഉണ്ടാക്കി വെച്ച് കുറച്ച് ഇരിക്കാനുള്ള സെറ്റപ്പും കാളവണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് പിന്നെ കാണാനും അത്യാവശ്യം നല്ലൊരു ഗെറ്റപ്പ് തന്നെ എന്ന് പറയാം. പിന്നെയും കുറച്ചും പാടെയാണ് മുമ്പോട്ട് നടന്നു നോക്കുക. ആ മൂലക്കിലും എന്തൊക്കെയാണ് ഡിനോസറും കുന്തം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഏകദേശം അവിടെ പോയിട്ട് എന്താ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നാണ്. കുഴങ്ങി നടന്ന് നടന്ന് കുഴങ്ങി. എന്തായാലും മിനിയൂട്ടിയാണല്ലോ. അപ്പോൾ നിങ്ങൾ പോതി ഇവിടെ നല്ല തണുപ്പാണ്, അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നിട്ട് ഇരുന്ന് കുറച്ച് നിന്നിട്ട് അവിടേക്ക് കണ്ടൊക്കെ നോക്കിയിട്ട് പിന്നെ ഇവിടെ നിന്ന് നമ്മൾ വല്ലാണ്ട് നീങ്ങി. ഈ നീങ്ങിയ ടൈമിലാണ് നമ്മൾ എന്ത് കാണപ്പെടുന്നത്, കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് സെറ്റപ്പ് ഉണ്ട്. പിന്നെ അവിടെ അത് മാത്രമല്ല കുതിരകളും പിന്നെ ഒട്ടകവും കാര്യങ്ങളും മൊത്തം എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പോകാൻ പോകുന്ന നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കണ്ട് കയറി വെക്കാം. അങ്ങനെ ഇവിടെ നമ്മളെടുത്ത ടിക്കറ്റാണ് കൊടുത്തു. എന്നിട്ട് ഒരു പറഞ്ഞു നമ്മൾ കാലും എന്താണ് പിടുത്തത്തിന് വേണ്ടിയിട്ട് മറ്റേ കവറിങ് ഇടണമെന്ന്. അപ്പോൾ കവറിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ കവറും വലിച്ചു കയറ്റിയാണ് നമ്മളാണ്ട് ഗ്ലാസ് ബ്രിഡ്ജ് നമുക്കൊരു കയറ്റം. എന്തായാലും വേണ്ടിയില്ലല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജല്ലേ, ഇതേമ്മ കയറിയില്ലെങ്കിൽ പിന്നെ എന്തിന് നന്നു. എന്തായാലും കയറി വെക്കാം. ആദ്യം കുറച്ച് പേടിയൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ഒന്ന് മനസ്സിലാക്കി താഴോട്ട് നോക്കണ്ട, നേരെ നോക്കി പോയാൽ മതി. അടിയേക്ക് നോക്കിയാൽ എന്തായാലും തല കറങ്ങുമെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ അടിയേക്ക് മെയിന്റേ കൊടുത്തില്ല കേട്ടോ, നേരെ നടന്നു പോയി. അടിയേക്ക് നോക്കരുത്. ഈ മൂലക്കലൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യം നല്ല ആട്ടമുണ്ട് കേട്ടോ, എന്നാലും പൊളിയാണ്. ഇവിടെ നിന്നാണ്ട് കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടല്ലോ എന്താ ലെവല്, ഏതാ ലെവല് എന്നറിയോ. ഉഷാറുക്ക് മുന്തിരിങ്ങ എന്ന് പറഞ്ഞ പോലെ ഉഷാറുക്ക് മുന്തിരിങ്ങനെ. ഇതാണ് നമ്മൾ മിനിയൂട്ടിയിലെ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഔ വേറെ തന്നെ ലെവല്. പിന്നെ അവിടെ നമ്മളിങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ കുറച്ചും പാടി ഏരിയ കവർ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പാടി കവർ ചെയ്തിട്ട് ഇനി മീനിന്റെ ഒരു മസാജിന്റെ സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്കാണ് പോകാനുള്ള പരിപാടി. ആദ്യം കാല് നീലിയിൽ മുക്കിയിട്ട് പിന്നെ ഫ്രഷ് വെള്ളത്തിലാണ് മുക്കിയിട്ട് വേണം അതിന്റെ ഉള്ളിൽ കയറാൻ കേട്ടോ. അല്ലെങ്കിൽ മീനുകളൊക്കെ ചാവുമല്ലോ. അപ്പോൾ ചേച്ചിമാരൊക്കെ ഒരു ചെറിയൊരു നോട്ടം, എത്ര പേര് കാട്ടണേ, എന്താകുമോ അതിന്റെ ഉള്ളിൽ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കണ്ട് കയറി ഉടനെ തന്നെ കുറേ അക്വേറിയങ്ങൾ കണ്ടു. അക്വേറിയം മൊത്തം മീനാട്ടോ. ഏതെങ്കിലും ഒരു അക്വേറിയം കിട്ടും, ഒരു സീറ്റും കിട്ടും. അതിന്റെ ഉള്ളിൽ നമ്മൾ കാലിട്ടിട്ടാണ്ട് ഇരിക്കുക. ആണ്ട് മസാജാണ് ചെയ്ത് തരും. അതിന്റെ പൊന്നെ വേറെ ലെവൽ തന്നെ.
അടിപൊളി. 10 മിനിറ്റ് ടൈം. പിന്നെ അയാൾ തന്നെ റിക്വസ്റ്റ് ചെയ്തിരുന്നു, തിന്നാനുള്ള സംഗതികളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അതിലിടരുത് എന്ന്. മീൻ ചെറുതായിട്ട് കടിക്കുന്നുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല വെച്ചിട്ട് സബൂറാക്കിയിട്ട് സഹിച്ചിരുന്നു. നല്ല സുഖമുണ്ട്, എന്തായാലും വേണ്ടിയില്ല, നല്ല രസം. ഞാനത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. സംഗതി അടിപൊളിയായിട്ടുണ്ട്. ഉഷാറായി പറഞ്ഞാൽ ഉഷാറായി, നല്ല സൂപ്പറാണ് ഈ സംഗതി. ചിലവർക്കൊന്നും ഇതിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. പിന്നെ മൂപ്പരോട് ചോദിച്ചു ഇത് ഏതാ മീൻ. ഞാൻ ഇറങ്ങിയ ടൈമിൽ മൂപ്പരോടാണ് ചോദിച്ചു.
ഡോക്ടർ ഫിഷ്.
ആ, ഇതെല്ലാം ഒന്നാ? മൂപ്പരാണ് പറഞ്ഞു ഈ ഫിഷുകൾ മൊത്തം ഒന്നാണ് എന്ന്. പിന്നെ അവിടുന്ന് നോക്കുമ്പോൾ പൊട്ടാറ്റോ ഫ്രൈ കാണുന്നുണ്ട് കേട്ടോ. ഇതും ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഇതും എവിടെയും കിട്ടൂല, ഇതിൻ്റെ മേലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചെക്കനോട് ഞാൻ അതൊന്ന് ഓർഡർ ചെയ്തിട്ട് പിന്നെ ഞാൻ മറ്റേ സ്വീറ്റ് കോണാണ് വാങ്ങാൻ പോയി. സ്വീറ്റ് കോണും പിടിച്ചിട്ടാണ്ട് വന്നു. അപ്പോൾ തന്നെ നമ്മളെന്താണ് പൊട്ടാറ്റോ ഫ്രൈ എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ ഫ്രൈ ഉണ്ട് നമ്മൾ കൈയോടെ വാങ്ങി ചൂടോടുക്കനെ ഒരു കടുത്തം ഒരു പിടുത്തം ഉഷാർക്ക് മുന്തിരിങ്ങ. പിന്നെന്താണ് ഇവിടുന്ന് കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ നുള്ളി നുള്ളി പൊറുക്കിയിട്ട് നേരെ നമ്മൾ പുറത്തോട്ടാണ് പോകാനുള്ള പരിപാടി. അങ്ങനെ പുറത്തോട്ടാണ്ട് ഇറങ്ങി. ആ ടൈമിലാണ് KSRTC ഇവിടേക്ക് വിനോദയാത്ര ആയതുകൊണ്ട് കുറേ ടീമിനെ കൊണ്ടുവന്നു കേട്ടോ. അതന്നെ ഇത്രയും റോഡ് ഇവിടെ മോശം. ചെറിയ കുറച്ച് കാടമുട്ടി നിന്ന് കണ്ട് ഒരു പോക്ക് വീട്ടിലേക്ക്.